ഹലോ, അപ്പോൾ ഇത് രാവിലെ തന്നെ ഏട്ടൻ എന്നെ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലാക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ ഞാൻ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ഞാൻ calicut university വരെ ഒന്ന് പോവുകയാണ്. എൻ്റെ കുറച്ച് സർട്ടിഫിക്കറ്റ്സ് ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം ഒന്ന് അന്വേഷിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ ഞാൻ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്തി. എൻ്റെ കൂടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവനെയൊന്നും ഞാൻ കാട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ട്രെയിനൊക്കെ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വിശന്നു. അപ്പോൾ ബ്രെഡ് ടോസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ഇങ്ങനെ കുറച്ച് സ്നാപ്പൊക്കെ എടുത്തിട്ടിരുന്നു. പിന്നെ ഇതാ നമ്മൾ എത്താറായി കേട്ടോ. പിന്നെ എത്തി കുറച്ചുള്ള വീഡിയോസൊന്നും എത്തിയിട്ടില്ല, എടുത്തിട്ടില്ല. പിന്നെ അങ്ങനെ ഇതാ യൂണിവേഴ്സിറ്റി പോയി. നമ്മൾ പരീക്ഷാ ഭവനിക്കാണ് കേട്ടോ പോണേ. അപ്പോൾ അവിടെ പോയി നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ കുറേ ഫോമൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഫ്രണ്ടും കൂടി ഫോമൊക്കെ ഫില്ല് ചെയ്തു കൊണ്ട് കൊടുത്തു കേട്ടോ. അവിടെ കുറേ കുറേ പ്രാവശ്യം നമ്മൾ ഫോം ഫില്ല് ചെയ്ത് ചെയ്യേണ്ടി വന്നു. മീൻസ് പോയിട്ട് അവർ ഇത് ആഡ് ചെയ്യണം അത് ആഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ ഒരു പുലിവാലി പിടിച്ച പണിയാണേ. യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ. ഭാഗ്യം നമ്മൾ കുറച്ച് നേരത്തെ എത്തുകൊണ്ട് ഒരു മണിയാകുമ്പോഴേക്ക് കഴിഞ്ഞു എന്നൊക്കെ പറയാം. അങ്ങനെ ഇത് നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. ഞങ്ങളിറങ്ങി ഇതാ ട്രെയിനൊക്കെ കയറി അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ കയ്യിലുള്ള കവറ് പറഞ്ഞാൽ ഏട്ടനുള്ള ഫുഡൊക്കെ മേടിച്ചിട്ടാണ് ഞാൻ വന്നത്. അങ്ങനെ ഇതാ വീടെത്തി. ഏട്ടൻ എന്നെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു വടക്കഞ്ചേരിയിൽ. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ഇതാ ഏട്ടൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.